ഇതിനകത്തില്ല, ഇതിനകത്തില്ല. പിന്നെ എവിടെ ഇരിക്കണേ? അതിനകത്തില്ല. ആ കിട്ടി. വെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്യണം. ഇങ്ങനെ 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 ഇങ്ങനെ. വാ വാ പുറത്ത്. കമോൺ, നോക്കണേ, നേരെ നോക്കണേ. ഈ വീടിനകത്ത് കയറല്ലേ. സോ അപ്പം പിള്ളേരുടെ ഫുഡാണ് വിഷയം ഇന്ന്. രാവിലെ JESLIN കഴിക്കാൻ കൊടുത്തിട്ട് കഴിച്ചില്ല. സോ അപ്പം ഞാൻ ആപ്പിൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആപ്പിൾ കൊടുത്തപ്പോൾ ആപ്പിൾ കഴിച്ചു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് പിടികിട്ടിയത്. കാരണം നമ്മൾ എപ്പോഴും കൊടുക്കുന്ന ഭക്ഷണം ചിലപ്പോൾ ഇവർക്ക് പിടിക്കണമെന്നില്ല. സോ നമ്മളപ്പം ഭക്ഷണത്തിൽ വെറൈറ്റീസ് എന്തെങ്കിലും കാണിച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ കഴിക്കാൻ സാധ്യതയുള്ളൂ. കാരണം എപ്പോഴും ഒരേ ഫുഡും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ ചിലപ്പം കഴിക്കണമെന്നില്ല. സോ അതുകൊണ്ട് വെറൈറ്റീസ് ആയിട്ടുള്ള ഫുഡ് എപ്പോഴും എന്തെങ്കിലും കൊടുക്കാനായിട്ട് നോക്കണം. ഹായ് സൂപ്പർ. ഇവിടെ ഇത് ആക്രി സാധനം കൊടുക്കുക,
ഇപ്പൊ ഈ AC ഒക്കെ ഉള്ളവർക്ക് പാലിന്റെ ആവശ്യം.
എല്ലാം കൂടെ ഇതിനകത്തെടുത്തിട്ടിരിക്കും. കിലോ എത്ര പറഞ്ഞ?
ഇത് കിലോ 30.
കിലോ 30. നോക്ക്.
ഇതിപ്പോ 1,400 മോനെ. മോനെ ആ സ്കൂട്ടർ രണ്ട് ഒന്ന് തരും. അതൊന്ന് ഇല ഇളക്കി.
ആ ഞാൻ തരാം. ആനൻ്റെ ലീഫ് ഇളക്കി കൊടുക്കണം.
ഇതെന്താണ് മോനെ സാധനം?
ഏതാ സ്ക്രൂ ഡ്രൈവർ.
ഇതെന്താണ്? ആ, ഇത് ഈ റൂൾസ് വെക്കുന്ന സാധനമാണല്ലേ?
ആ അപ്പാപ്പനല്ലേ എല്ലായിടത്തും കൊണ്ടുപോവുക.
കുഴപ്പമില്ലല്ലേ?
അപ്പാപ്പൻ കൊണ്ടുപോക്കോട്ടെ, നമുക്ക് വേണ്ടാത്തോണ്ടല്ല അപ്പാപ്പൻ കൊണ്ടുപോകുന്നത്.
അപ്പൊ പുതിയ വേറെ കൊണ്ട് തരാം കേട്ടാ.
ആ അപ്പാപ്പൻ വേറെ കൊണ്ട് തരും, വേറെ.
പുതിയ വാങ്ങിക്കൊണ്ട് തരാം.
ആ പുതിയ മേടിച്ചിട്ട് തരും അപ്പാപ്പൻ.
അത് കൊക്കണം.
ആ അടി കൊക്കണം.
ഇത് കൊടുക്കണം, വേണ്ട അപ്പാപ്പൻ പാവം
പാവമല്ലേ?
പാവല്ലേ അപ്പാപ്പൻ. അപ്പാപ്പൻ പൊക്കോട്ടെ, അപ്പാപ്പന് വേറെ മേടിച്ച് തരുവേ.
പോ. വേറെ ഫാൻ മേടിച്ചതാണ്.
ബെർമുഡ കനം കുറഞ്ഞുണ്ട്, കനമുള്ളതുണ്ട്.
സാധനമുള്ള
കനം.
ഇതാ.
കാരണം കൂടുതൽ ട്രാക്സ് ഇട്ടുണ്ടോ പെണ്ണുണ്ടോ? അതുകൊണ്ട് പുള്ളിയുടെ കട ഹൈവേയുടെ ഇതിൽ പോയെന്നാണ് പറഞ്ഞത്. നമ്മളിപ്പം നിക്കർ എടുത്തിട്ടുണ്ട്, പിന്നെ ലിബിക്ക് വേണ്ടിയിട്ട് ട്രാക്ക് സൂട്ടും എടുത്ത്. ഇത് അപ്പോൾ കടയിലുണ്ടായ സാധനമെല്ലാം വീടുകളിൽ കൊണ്ട് നടന്ന് വിൽക്കുക ചേട്ടൻ. വൺ ഓടാം ബാ. JESLIN ഇപ്പോൾ ഇതേ കണ്ണിമാങ്ങ വേണമെന്നുണ്ട്, കണ്ണിമാങ്ങ പറിക്കാനായിട്ട് പോവാണേ. കൊച്ചു തരാം. കണ്ണിമാങ്ങ പ്രായത്തിൽ കണ്ണിമാങ്ങ. പുളിയുണ്ട്. സെബാനെ മുടി ഇരുത്തി തരട്ടെ? വേണ്ടേ? അന്നക്കുട്ടി അടുത്ത വർഷം ഓടി വന്നേ, ഇങ്ങോട്ട് ഓടി ഓടി വന്നേ. എന്നാ എന്ത് വേണം? അയ്യോ
ശരി ശരി, ഇത് മേടിച്ചോണ്ട് വന്നവേ.
സെബാൻ നല്ല ഉടുപ്പാണേ.
എവിടെ പോവാ? രാത്രിക്ക് പോവാണോ?
സെബാൻ ഞങ്ങൾ ബർത്ത്ഡേക്ക് വാങ്ങിച്ചു കൊടുത്ത ഉടുപ്പായത്.
എന്നാ മേടിച്ചോണ്ട് വരും?
എവിടെ പോവാ സഭ?
രണ്ടെണ്ണം.
സെബാനൊക്കെ പള്ളിയിൽ പോവാ, അർത്തിങ്കപ്പള്ളി പോവാ.
സഭ എവിടെ പോവാ? പള്ളി പോവാണോ?
പള്ളിപ്പച്ചേ ചേച്ചപ്പ
ആ, അത്തിങ്കപ്പള്ളി പോവാണോ? വാവേനെ കൊണ്ടുപോകുന്നുണ്ടോ? ആരൊക്കെ പോകുന്നുണ്ട്?
വേണ്ട, ഇതാണ് ഞങ്ങൾ അന്നക്കുട്ടിക്ക് വാങ്ങിച്ച ഉടുപ്പ്.
ആ, രണ്ടുപേരെ കൂടെ ഒന്നിച്ച് പോകും. അത് വലുതാ തോന്നല്ലേ?
ആ, ഇച്ചിരി വലുതാ, പക്ഷെ ഇത് കറക്റ്റാ, സെബാന്റെ കറക്റ്റ്.
ഇവന് കറക്റ്റാ.
ചെല്ലി പോയിച്ചുമ്പാ,
സെബാ ചെല്ല്, പള്ളി പോയിട്ട് വാ. അർത്തിങ്കപ്പള്ളി പോയിട്ട് വാ, ചെല്ല്, ഓടിച്ചെല്ല്.
ചെല്ലി പോയിച്ചുമ്പാ. ആ അപ്പം മേടിക്കാം.
ഇന്ന് പൊട്ടിയതാ ഇത്.
അല്ലോ, നേരത്തെ പൊട്ടിയെന്ന് ഇങ്ങോട്ട് വർക്കാവുമായിരുന്നല്ലോ.
ആണോ? ഇത് മാറണം, പിന്നെ കുറച്ച് സാധനങ്ങളോട് വാങ്ങിക്കാണ്ട്.
പറ പറ മമ്മി അടുത്ത്.
That is end of the day.